അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, പെൺമക്കൾ ഉണ്ടായതിൻ്റെ പേരിൽ തൻ്റെ സ്വന്തം ഭാര്യയെ ഉപേക്ഷിക്കുന്ന ഒരു ഭർത്താവ്, ആ ഭർത്താവിൻ്റെ മനസ്സ് മാറ്റാൻ വേണ്ടി ഭാര്യ ഓതിയതും ചൊല്ലിയതുമായ കാര്യങ്ങൾ, പിന്നീട് അവരുടെ ജീവിതത്തിൽ വന്ന സന്തോഷകരമായ ജീവിതത്തിനെക്കുറിച്ചും പറയുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പല ആൾക്കാരും കമൻറ്റ് ചെയ്തത് കണ്ടു, വീഡിയോക്ക് ലെങ്ത് കൂടുതലാണ്, അല്ലെങ്കിൽ അതിൽ സൂറത്ത് പറയുന്നില്ല, അല്ലെങ്കിൽ ദുആ എന്താണെന്ന് പറയുന്നില്ല എന്നുള്ളത്. ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാ വീഡിയോയും നമുക്കൊരുപാട് പറയാനൊന്നും ഉണ്ടാവില്ല. ചില വീഡിയോസിൽ നമുക്ക് തന്നെ തോന്നും ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ടെന്ന്. അത്തരം വീഡിയോസാണ് ഞാൻ കുറച്ചധികം വലിയ വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ കുറച്ചാൾക്കാർ പറയുന്നു സൂറത്ത് പറയുന്നില്ല, ദുആ പറയുന്നില്ല എന്ന്. അവർ വീഡിയോ ഫുൾ കാണാത്തവരായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. ക്ഷമയുള്ളവർ മാത്രം നമ്മുടെ വീഡിയോ കണ്ടാൽ മതി. അതാണ് ഞാൻ ആദ്യം തന്നെ അത് പറയുന്നത്. നമുക്ക് ആവർത്തന വിരസത ഉണ്ടാവാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഒരു അനുഭവമാണ് കേട്ടോ. അതായത് എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരു സഹോദരിക്ക് അവരുടെ ജീവിതത്തിൽ സംഭവിച്ച ഒരു അനുഭവമാണ്, നടന്ന ഒരു അനുഭവം തന്നെയാണിത്. നമുക്ക് ആ ഒരു കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ്, ഒരു കഥ പോലെ തന്നെയാണ് അവരുടെ ജീവിതം. ആ ഒരു കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പ് Islamic solutions എന്ന് പറയുന്ന ഈ ഒരു ചാനലിലേക്ക് ഞാൻ നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാതെ പോവരുത്. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഇഷ്ടമുള്ളവർക്കൊക്കെ നിങ്ങൾ ഈ വീഡിയോ സെൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു വഴി കൂടെ അല്ലെങ്കിൽ മറ്റൊരു വഴി കൂടെ ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെട്ട് അവരിത് ചെയ്താൽ അവർക്കൊരു ഫലം കിട്ടിയാലും ഇല്ലെങ്കിലും അത് ചെയ്തല്ലോ എന്നൊരു കാര്യത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കും ആ നന്മയുടെ ഒരു ചെറിയ പങ്ക് നമുക്കുള്ളതാണ്. ആ ഒരു കാര്യം ഓർത്ത് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ഈ ഒരു സഹോദരി ജനിച്ചത് അത്യാവശ്യമൊക്കെ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു വീട്ടിൽ തന്നെയായിരുന്നു. തൻ്റെ സഹോദരന്മാരും സഹോദരികളും വാപ്പ ഉമ്മ അടങ്ങുന്ന സാധാരണ കുടുംബത്തിൽ ജീവിച്ച ഈ ഒരു സഹോദരിക്ക് ഒരു സമയത്ത് ഒരു വിവാഹാലോചന വരികയാണ്. അപ്പോൾ അന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ പണ്ടം പൈസ ഇതൊക്കെ ചോദിച്ചു വരുന്ന ഒരു കാലഘട്ടമായിരുന്നു സ്ത്രീധനം. സ്ത്രീധനം കൊടുക്കണം എന്ന് പറഞ്ഞ് ആ ഒരു തുകയൊക്കെ വാപ്പ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊടുത്ത് കഴിച്ചൊരു കല്യാണം തന്നെയായിരുന്നു ഇത്. ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവർക്ക് സ്ത്രീ സ്ത്രീധനം പോരാ എന്നുള്ള ചെറിയ പ്രശ്നമൊക്കെ അന്ന് ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്ത് പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അന്ന് അങ്ങനെ ആയിരുന്നില്ല. അപ്പം അങ്ങനെ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നല്ലാതെ മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ചു കാലം മുന്നോട്ട് പോവുകയാണ്.
അവരുടെ ജീവിതം അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത്. അത് ഒരു പെൺകുഞ്ഞായിരുന്നു. ആ പെൺകുഞ്ഞുണ്ടായി എന്ന ഒരു പേരും പറഞ്ഞ് ഈ ഭർത്താവിൻ്റെ ഉമ്മാക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. കാരണം ആ ഒരു സ്ത്രീക്ക് പെൺകുട്ടികളെ ഇഷ്ടമല്ലത്രേ. അള്ള കാക്കട്ടെ, എന്താ പറയുക, അങ്ങനത്തെ ആൾക്കാരും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നറിയുമ്പം ഭയങ്കര വിഷമമുണ്ട്. പെൺകുഞ്ഞായതിൻ്റെ പേരിൽ അവർക്ക് ഈ മരുമകളെ അങ്ങോട്ട് വെറുക്കുകയാണ്. ആ കുഞ്ഞിന് ഒന്നും കഴിക്കാൻ കൊടുക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിലായിരുന്നു പിന്നീട് അങ്ങോട്ടുള്ള പെരുമാറ്റം. പക്ഷെ അന്നൊന്നും ഭർത്താവ് ഇവരുടെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുകയോ അല്ലെങ്കിൽ ഈ ഭാര്യയെ തള്ളിപ്പറയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. അവിടെ ഭർത്താവിൻ്റെ ഉമ്മയും ഉപ്പയും ഒരു സൈഡായിട്ട്, പിന്നെ നാത്തൂന്മാരൊക്കെ ഒരു ഇവരെ ഭാഗമാണ്, ആരെ ഈ ഭർത്താവിൻ്റെ ഉമ്മാൻ്റെ ഭാഗത്തായിരുന്നു. അവരൊക്കെ ഒരു സെറ്റായിട്ട് ഇവ ഈ ഒരു പെൺകുട്ടിയെ മാത്രം ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന, ഇതാണ് കാരണം എന്ന് ഇവർ പറയില്ല. ഈ കുഞ്ഞിനെ അവർക്കൊട്ടും ഇഷ്ടമല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടാമത്തെ കുഞ്ഞുണ്ടാവുന്നത്. രണ്ടാമത്തെ കുഞ്ഞും പെൺകുട്ടിയായതിൻ്റെ പേരിൽ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണ്. അവർ അവരുടെ മകനെ, അതായത് ഈ കുട്ടീൻ്റെ ഭർത്താവിനെ എല്ലാം പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് നിൻ്റെ ജീവിതം പോകും അത് ഇതെന്നൊക്കെ പറഞ്ഞു കൊടുത്ത് ഈ ഒരു ഭർത്താവിൻ്റെ മനസ്സ് മാറ്റിയെടുക്കാനുള്ള ശ്രമം നടത്തണം. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഭർത്താവ് എന്ത് ചെയ്തു? ആ വീട്ടിൽ നിന്നും മാറി താമസിക്കാം എന്ന് വിചാരിച്ച് വേറൊരു വീട് കയറ്റി അങ്ങോട്ടേക്ക് താമസം മാറ്റുകയാണ്. താമസം മാറ്റിയ സമയത്ത് ഈ ഒരു പെൺകുട്ടിക്ക് ഒരു അത്യാവശ്യം ഒരു സമാധാനം ഉണ്ടാവുകയാണ്. കാരണം അത്രയും പ്രശ്നമുള്ള ഒരു വീട്ടിൽ നിന്നും ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീട്ടിലേക്ക് വന്നപ്പോൾ കുറച്ച് സമാധാനിക്കുമായിരുന്നു. പടച്ച റബ്ബിനോടുള്ള തേട്ടം നിർത്താതെ കൊണ്ട് എല്ലാ കാര്യങ്ങൾക്കും ദുആ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു അവരുടെ ജീവിതം. സാമ്പത്തികമായി കുറച്ച് പിന്നാക്കം നിന്നെങ്കിലും അവിടെ സമാധാനമുണ്ടായിരുന്നു അവർക്ക്. എന്നാൽ മൂന്നാമത്തെ കുഞ്ഞും പെൺകുട്ടിയായി എന്നറിഞ്ഞപ്പോൾ മുതൽ ഭർത്താവിനും ഈ ഭാര്യയോട് എന്തോ ഒരു ഇഷ്ടക്കേട് തോന്നുകയാണ്. അതായത് എനിക്ക് മൂന്നും പെൺകുഞ്ഞുങ്ങളാണെന്നറിഞ്ഞ ഭർത്താവ് ഒരുമാതിരി ഭാര്യയെ തള്ളിപ്പറയുകയും അവളെ അവഗണിക്കുകയും അതുപോലെ അവളോട് ഇഷ്ടക്കേട് കാണിക്കുകയൊക്കെ തുടങ്ങി. പിന്നീട് കുറച്ച് ദിവസങ്ങളും കൂടി കഴിഞ്ഞപ്പോൾ ഈ മക്കളെയും കൂടി വെറുക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരികയാണ്. മക്കൾക്ക് പിന്നീട് അങ്ങോട്ട് തിന്നാൻ ഒരു സാധനം കൊടുക്കുന്നില്ല, ഇടാനൊരു ഡ്രസ്സ് കൊണ്ടു കൊടുക്കുന്നില്ല. അങ്ങനെ ഇവരിട്ട് കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓൾറെഡി ആ ഭർത്താവിൻ്റെ മനസ്സിൽ ഈ ഭർത്താവിൻ്റെ വീട്ടുകാർ പറഞ്ഞു കൊടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് അവർ പറഞ്ഞു കൊടുത്തത്? പെൺകുഞ്ഞുങ്ങളുണ്ടായാൽ നിന്റെ ജീവിതം നായ നക്കിയതുപോലെ ആവുന്ന വരെ പറഞ്ഞു. പെൺകുഞ്ഞുങ്ങളെ കൊണ്ട് ഒരു കാര്യവുമില്ല, പെൺകുഞ്ഞുങ്ങളായ അങ്ങോട്ട് പൈസ ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്ന പഴയ ചിന്താഗതിയുള്ള വീട്ടുകാരായിരുന്നു അവർ.
എന്തിനേറെ പറയുന്നു, പെൺകുഞ്ഞുങ്ങൾ ഉണ്ടായാൽ ഒരു ബർക്കത്തും ഉണ്ടാവൂല എന്ന് വരെ പറഞ്ഞു. ഈമാൻ ഇല്ലാത്ത ഒരാൾക്കല്ലേ അങ്ങനെ പറയാൻ കഴിയുള്ളൂ. എന്തായാലും ഇവരുടെ ജീവിതം വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ മൂന്ന് പെൺമക്കളെ നോക്കാനൊന്നും ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. ആകെ വഷളാവുന്നൊരു സിറ്റുവേഷനിലേക്ക് വരുന്നു. ഭർത്താവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിലാണ് പിന്നീട് അങ്ങോട്ട് കാലങ്ങൾ കഴിഞ്ഞു പോയത്. അങ്ങനെ ഇരിക്കെ ഭർത്താവ് എന്നും ചെയ്തു കൂട്ടുന്ന പോലെ രാവിലെ തന്നെ ഓരോ കാര്യങ്ങൾക്കും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം വരികയും ആ ഒരു സമയത്ത് ഭാര്യ എന്ത് ചെയ്തു, ഒരു കാര്യം എതിർത്ത് പറഞ്ഞു, നിങ്ങളുടെ മക്കളല്ലേ എന്ന്. അതുവരെ ഭാര്യ ഒന്നും മിണ്ടാതിരിക്കുകയായിരുന്നു ചെയ്തത്. പക്ഷെ അന്ന് എന്ത് ചെയ്തു, നിങ്ങളല്ലേ, നിങ്ങളുടെ മക്കളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാര്യ അങ്ങോട്ട് പറഞ്ഞപ്പോൾ ആ ഒരു അവസരം മുതലെടുത്തുകൊണ്ട് ഭർത്താവ് എന്ത് ചെയ്തു, നീ എൻ്റെ മേലെ പറയാൻ തുടങ്ങി, നീ തർക്കുത്തരം പറയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് അവളെ ഒരുപാട് ഉപദ്രവിച്ചു ഒരുപാട് ഉപദ്രവിച്ചു. അതിനുശേഷം എന്ത് ചെയ്തു, വീട്ടുകാരെ വിളിച്ചു വരുത്താനായിട്ട് പറഞ്ഞു. അങ്ങനെ മാനസികമായിട്ട് ഒരുപാട് ഉപദ്രവങ്ങൾ നേരിട്ട ആ ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് അവരുടെ വീട്ടുകാർ വരികയാണ്. അതുവരെ വീട്ടുകാർ വരുന്നും പോകണൊക്കെ ഉണ്ട്. പക്ഷെ ഒരാളുടെ പെൺകുട്ടി വേറൊരു ജീവിതത്തിലേക്ക് എത്തി എന്ന് പറയുമ്പം പെൺകുട്ടീൻ്റെ വീട്ടുകാർക്കൊരു പരിധി ഉണ്ടാവുമല്ലോ. നിങ്ങളിവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ നിന്നും അവരെ പുറത്താക്കുന്നൊരു സമയത്ത് ഈ പെൺകുട്ടി വാപ്പാനെ വിളിക്കുകയാണ്. വിളിച്ച സമയത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വാപ്പയും വീട്ടുകാരൊക്കെ വരുന്നു. അവർ വന്നിട്ട് ഈ പെൺകുട്ടീനോട് പറയുന്നു, നമുക്ക് പോവാം, നമ്മുടെ വീട്ടിലേക്ക് പോവാം, ഇവിടെ നിൽക്കണ്ട, അവർക്കുള്ളത് പടച്ചോൻ കൊടുത്തോളും എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോവുകയാണ്. ആ സമയത്ത് ഭർത്താവ് വളരെ സന്തോഷിക്കുകയാണ്. ഈ ഭാര്യയും മൂന്ന് പെൺകുട്ടികളും ഒഴിഞ്ഞു കിട്ടിയാലോ എന്നുള്ളൊരു സന്തോഷത്തിൽ സന്തോഷിച്ചിരിക്കുന്ന ഒരു ഭർത്താവിനെയാണ് അവരപ്പം കണ്ടത്. അവർ നേരെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി അവർ കേസൊക്കെ കൊടുത്തു. അതായത് ഇങ്ങനെ ഉപദ്രവങ്ങളൊക്കെ നേരിട്ടതുകൊണ്ട് കേസൊക്കെ കൊടുത്തു. അവർ തിരിച്ച് അവരുടെ വീട്ടിലേക്ക് പോരുകയാണ്. അങ്ങനെ വന്നിട്ട് അങ്ങനെ ആ ഒരു വീട്ടിലേക്ക് വന്നതിന് ശേഷം അവരൊരുപാട് കാലം ഈ ഒരു വീട്ടിൽ നിൽക്കുകയാണ്. മാസങ്ങളോളം ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും ഈ വീട്ടിൽ ഇരുന്ന് നോക്കേണ്ട ഒരവസ്ഥ വരികയാണ്. ഭർത്താവ് ഒരു മൈൻഡ് പോലുമില്ല, ഒന്ന് വിളിക്കുകയോ, തൻ്റെ സ്വന്തം മക്കളാണല്ലോ, ആ മക്കളെ ഒന്ന് വിളിച്ച് നോക്കുകയോ ഒന്നും ചെയ്യാത്തൊരു ഭർത്താവായിരുന്നു അത്. അങ്ങനെ ഒരിക്കലാണ് ഇവർ ഒരു ഉസ്താദിനെ പോയി കണ്ടത്. ആ ഉസ്താദിനെ കണ്ട സമയത്ത് ആ ഉസ്താദ് എന്ത് ചെയ്തു, നീ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ നിന്റെ ഭർത്താവ് നിന്നിലേക്ക് മടങ്ങി വരും, നിന്റെ നിരപരാധിത്വം പടച്ച റബ്ബ് നിനക്ക് തെളിയിച്ചു തരും എന്ന് പറഞ്ഞു കൊടുത്ത കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്.
എന്താണ് ആ ഉസ്താദ് പറഞ്ഞു കൊടുത്തത് എന്ന് വെച്ചാൽ, ആദ്യം മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ പതിനാല് പ്രാവശ്യം ഒരു ഫാത്തിഹ സൂറത്ത് ഓതണം. പിന്നെ ഒരു യാസീൻ ഓതുക. അതിനുശേഷം അൻപത്തൊന്ന് പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതുക. അതിനൊക്കെ ശേഷം പിന്നെ അലം നഷ്റഹ സൂറത്ത് പത്തൊമ്പത് പ്രാവശ്യം ഓതിയതിനു ശേഷം നാരിയത്ത് സ്വലാത്ത് പതിനാല് വട്ടം കൂടി ഓതുക. ഇത് ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കാം, എണ്ണം ഒക്കെ പഴക്കാതെ ഓതാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടത് എപ്പോഴാണെന്ന് ഞാൻ പിന്നെ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു പെൺകുട്ടി ആ ഒരു കാര്യങ്ങളൊക്കെ ചൊല്ലുകയാണ്. ഇങ്ങനെയൊക്കെ കുറച്ച് ദിവസങ്ങൾ ചൊല്ലിയ സമയത്ത് ഒരു ദിവസം ഭർത്താവ് ഫോൺ വിളിക്കുകയാണ്. വിളിച്ചിട്ട് മക്കളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു ഒരു ദിവസം. അപ്പോൾ ഇവർക്കൊരു പ്രതീക്ഷ വന്നു, അതായത് ചെറിയതായിട്ടെങ്കിലും ഒരു മാറ്റമുണ്ടായല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ വീണ്ടും ഈ ഒരു കാര്യങ്ങൾ എല്ലാ ദിവസവും തുടർന്നു. ഒരു ഒരു ദിവസം പോലും മുടക്കം വരാതെ ഈ കാര്യങ്ങളൊക്കെ തുടർന്നു കൊണ്ടുപോയി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ഭർത്താവ് ഇവരുടെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നിട്ട് മക്കളെ കാണാനാണെന്ന് പറഞ്ഞേ വന്നത്. അപ്പോഴും ഭാര്യയെ ഞാൻ അംഗീകരിക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോഴും ഭർത്താവിൻ്റെ വീട്ടുകാർ അതേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുകയാണ്. അവർക്ക് ഒരു വിധത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും ഇല്ലാത്ത രീതിയിൽ ഈ മക്കളുടെ കാര്യമാണെങ്കിലും അവരൊരു കാര്യങ്ങളും ചോദിക്കുകയോ വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അത്രയും കാലം ഈ പെൺകുട്ടി കണ്ണീരിൽ തന്നെയാണ് ജീവിച്ചു പോകുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങളോട് കഴിഞ്ഞപ്പോൾ ഈ ഒരു ചെയ്ത കാര്യങ്ങളുടെ പവർ കൊണ്ട്, അല്ലെങ്കിൽ ഈ ചെയ്തതിൻ്റെ അത്രയും ശക്തി കൊണ്ട് പടച്ച റബ്ബ് ആ ഒരു വിളിക്ക് ഉത്തരം കൊടുക്കുകയാണ്. ഒരു ദിവസം ഭർത്താവ് വന്നിട്ട് പറയുന്നു, എനിക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഞാൻ എങ്ങനെയാണെങ്കിലും നിങ്ങൾ നോക്കിക്കോളാം, എൻ്റെ വീടിൻ്റെ വിളക്കാണ് എൻ്റെ പെൺ പെൺമക്കളെന്ന് പറഞ്ഞ് നല്ല രീതിയിൽ അവരെ വിളിച്ചുകൊണ്ട് പോകുന്ന ഒരു സാഹചര്യം. അത് ഇവരൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമായിരുന്നു അത്. കാരണം ഇങ്ങനെയൊന്ന് സംഭവിക്കണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കണം എന്ന് വരെ പറഞ്ഞിരുന്നൊരു സാഹചര്യത്തിലാണ് ഇതുപോലൊരു സംഭവം നടക്കുന്നത്. അങ്ങനെ അവർ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ട് പോവുകയാണ്. അങ്ങനെ പോയ സമയത്ത് വളരെ നല്ല രീതിയിൽ തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് പിന്നീടുണ്ടായത്. അങ്ങനെ ഈ ഒരു പെൺകുട്ടിക്കൊരു അത്യാവശ്യം തയ്യൽ അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ തയ്യൽ മെഷീനൊക്കെ അടിച്ചു അടിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ കിട്ടുന്ന വരുമാനവും അങ്ങനെ രണ്ടുപേരും കൂടിയാണ് ഇപ്പോൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാ, ആ ഒരു കാര്യം അവരുടെ വിജയത്തിലേക്കുള്ള ഒരു പാതയാക്കി പടച്ച റബ്ബ് മാറ്റിക്കൊടുത്തിരിക്കുന്നു. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ അനുഭവം. ഒരിക്കലും നടക്കില്ല എന്ന് കരുതിയ, അല്ലെങ്കിൽ ഒരിക്കലും നന്നാവില്ല എന്ന് കരുതിയ തൻ്റെ ഭർത്താവ്, താൻ ചെയ്തതല്ലാത്ത ഒരു തെറ്റിൻ്റെ പേരിൽ കുറ്റപ്പെടുത്തുകയും അവഗണിക്കുകയും ചെയ്തപ്പോൾ ഒരു ഭാര്യ നടത്തിയ ഒരു ഭാര്യയുടെ സങ്കടപ്പെട്ടുള്ള ദുആണ് അള്ളാഹു താല ഉത്തരം നൽ കൊടുത്തത്. വളരെ വിശ്വാസത്തോടു കൂടി വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കൂടെ തന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഒരു അത്ഭുതമായിട്ടുള്ളൊരു ദിക്റിനെ കുറിച്ചും കൂടി പറയാം കേട്ടോ. അതായത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പതിവാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പതിവാക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ആ ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരുപാട് കടങ്ങൾ വീടും. അതിലൊരു സംശയം വേണം. ആ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപകരിക്കുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത് കേട്ടോ. അത് ഞാനിതിൻ്റെ കൂടെ പറയുന്നേ ഉള്ളൂ, ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ മതി ഈ ഒരു കാര്യം ചെയ്യാൻ. നമുക്ക് അതിന് നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ എത്ര കോടി കടങ്ങളുണ്ടെങ്കിലും വീടാൻ പറ്റുന്ന അത്രയും ശക്തിയുള്ളൊരു കടങ്ങൾ മറ്റേ നിങ്ങൾ ചെയ്തോളൂ. നമ്മുടെ നിരപരാധിത്വങ്ങളൊക്കെ തെളിഞ്ഞു വരാനും നമ്മുടെ ബുദ്ധിമുട്ട് നീങ്ങാനും നിങ്ങൾ ആ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ ചെയ്യുക, കൂടെ തന്നെ ഇതും ചെയ്യണം കേട്ടോ. ഈ ഒരു കാര്യം ചെയ്യുന്നതിനായിട്ട് ഈ ഇത് നമ്മൾ ചെയ്യുന്നതായിട്ട് നമ്മൾ സ്വപ്നത്തിൽ കണ്ടാൽ പോലും നമുക്ക് സാമ്പത്തിക ഭദ്രത ഉണ്ടാകും എന്നാണ്. അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഇത് ചൊല്ലുന്നവനും കേൾക്കുന്നവനും ഒക്കെ നന്മ കിട്ടുന്ന ഒരു കാര്യമാണ്. പിന്നെ എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടെ നമ്മുടെ ഭൂമിയിൽ ഇറങ്ങിയ ഒരു കാര്യമാണിത്. അത്രയും ശ്രേഷ്ഠമായൊരു കാര്യമാണ് കേട്ടോ. അത് അള്ളാഹുവിൽ നമ്മൾ നമ്മളെ മുഴുവനായിട്ടും ഏൽപ്പിക്കുന്ന ഒരു ദിക്റാണ്. ഏറ്റവും മഹത്തായൊരു ദിക്ർ ഏതാണ്? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്ന ദിക്ർ. അതിന് ശേഷം ഏറ്റവും ശ്രേഷ്ഠമായൊരു ദിക്ർ ഏതാണെന്ന് ചോദിച്ചാൽ അതാണിത്. അതായത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഏതൊരു പ്രശ്നവും അലിഞ്ഞു പോവാനും അതുപോലെ നമ്മുടെ കടങ്ങൾ, കാര്യമായിട്ടുള്ളൊരു കാര്യം അതാണ്, നമ്മുടെ കടം വീടാനുള്ള ഒരു മാർഗമായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാം. ഇത് ബദർ യുദ്ധത്തിൽ ഒട്ടിയ വയറും തുരുമ്പിച്ച വാളും കൊണ്ട് റസൂലിൻ്റെ മുന്നിൽ നിന്നിട്ട് അവർ പറയാണ്, റസൂലെ, ഞങ്ങളുടെ ഈ ഒട്ടിയ വയറും വാളും ഒന്നും നിങ്ങൾ നോക്കണ്ട, അവരുടെ ആയുധങ്ങളെക്കാളും മൂർച്ചയുള്ള ഒരു ആയത്ത് ഞങ്ങളുടെ കയ്യിലുണ്ടെന്ന്, അത് മിന്നൽ വേഗതയിലാണ് ഞങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പം ശേഷം ഈ ഒരു ദിക്റിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ബദർ യുദ്ധം വിജയിക്കാൻ കാരണമായ ഒരു ദിക്റാണിത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിജയം നമ്മുടെ ജീവിതത്തിൽ നമുക്കും കൊണ്ടുവരാം. ഇത് ചെയ്യേണ്ട സമയം എപ്പോഴാണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ വുളുവൊക്കെ എടുത്ത് നമ്മൾ ഉറങ്ങാൻ കിടക്കൂലേ, ആ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ദിക്റ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്ന് നമ്മൾ അങ്ങനെ ഉറങ്ങിപ്പോവുമല്ലോ. അങ്ങനെ ഉറങ്ങിപ്പോകുന്ന സമയത്ത് നമ്മളിത് നല്ല സ്വപ്നമായിട്ട് കാണും, നല്ല സ്വപ്നങ്ങൾ കാണും. ആ കാണുന്ന സ്വപ്നം നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായിട്ട് വരും. അതായത് ഇപ്പോൾ നമ്മൾ സ്വപ്നം കാണുന്നത്, ഇപ്പോൾ കഅബ സ്വപ്നം കാണുകയാണ്, അല്ലെങ്കിൽ മദീന ഷരീഫ് സ്വപ്നം കാണുകയാണ്, അല്ല അതൊന്നുമല്ല, നമുക്ക് ഒരു ജോലി അല്ലെങ്കിൽ നമ്മുടെ കടം വീടുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ടാൽ ആ ഒരു സ്വപ്നം എന്താണോ അത് യാഥാർത്ഥ്യമാവും. മറ്റൊരു രീതിയിൽ പറയുകയാണെങ്കിൽ ഇത് നമ്മൾ എഴുതി വെച്ചതോ അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിച്ചു വെച്ച രീതിയിലൊക്കെയാണ് നമ്മൾ ഈ ഒരു ഇത് കാണുന്നത്, സ്വപ്നത്തിൽ കാണുന്നത് എന്ന് വെച്ച് അങ്ങനെ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ സമ്പത്ത് കൂടും. പിന്നെ നമ്മുടെ സമ്പത്ത് നാം അറിയാതെ വരും. ഇതൊരിക്കലും നഷ്ടപ്പെടരുത്. പിന്നെ അപകട മരണങ്ങൾ നമ്മൾ പലപ്പോഴും കേൾക്കാറില്ലേ, അപകട മരണങ്ങൾ ഉണ്ടാവില്ല. വിഷമങ്ങളും പ്രതിസന്ധികളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷയാണ്. ഭക്ഷണത്തിൽ നല്ല വിശാലത കൊണ്ടുവരും. പണ്ട് ഉമ്മമാരൊക്കെ ഇടിമിന്നലുണ്ടാവുമ്പോൾ ചൊല്ലുന്ന ഒരു ദിക്കറായിരുന്നു അല്ലേ അത്. അന്ന് നമ്മൾ ഇത്ര കാര്യത്തിലെടുത്തിട്ടുണ്ടാവില്ല കാരണം, പക്ഷെ ഇതിൻ്റെ കാര്യം അറിഞ്ഞാൽ നമ്മളിത് ഉറപ്പായിട്ടും ചൊല്ലി നോക്കുന്നൊരു കാര്യമായിരിക്കും. ഇത് ചൊല്ലുമ്പോൾ നമുക്ക് തൊണ്ണൂറ്റൊമ്പത് രോഗങ്ങളിൽ നിന്നുമാണ് രക്ഷ കിട്ടുന്നത്. പിന്നെ നമ്മുടെ മനസ്സിനെ ക്ലീൻ ആക്കുന്നു. അതുപോലെ സ്വർഗത്തിൽ നിന്നുള്ള ഒരു ദിക്കറാണിത്. സ്വർഗം നമുക്ക് കിട്ടുന്ന ഒരു സ്വർഗം കിട്ടാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ദിക്കറാണ്. അതുകൊണ്ട് തന്നെ ആരും നഷ്ടപ്പെടുത്തരുത്. എല്ലാ ഫർളിന് ശേഷവും നൂറ്റിയൊന്ന് വട്ടം നമ്മളിത് ചൊല്ലുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളും ആശകളും ഒക്കെ ഹലാലായ രീതിയിലൊക്കെ അള്ളാഹു താല നടത്തിത്തരും. ഇതിൽ നിന്നും വലിയ സ്ഥാനം ലഭിക്കുന്ന കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞത്. പലർക്കും സംശയം തോന്നാം, എന്ത് ഇങ്ങനെയൊക്കെ ചെയ്താൽ അതൊക്കെ ശരിയാവുമോ, അതൊക്കെ നടക്കുമോ എന്നൊക്കെ. നിങ്ങൾ ആദ്യം ചെയ്ത് നോക്കൂ, എന്നിട്ട് നമുക്ക് നോക്കാം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ. അത് ചെയ്യുന്നത് ആർക്കെങ്കിലും വേണ്ടി ചെയ്തിട്ടൊന്നും കാര്യമില്ല, നമ്മൾ നമുക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി ചെയ്ത കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി ചുരുക്കി പറയാം. മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിൽ ഒരു പതിനാല് ഫാത്തിഹ സൂറത്ത്, യാസീന് ഒരു പ്രാവശ്യം, ഇഖ്ലാസ് അൻപത്തിയൊന്ന് പ്രാവശ്യം, അലം നഷ്റഹ് സൂറത്ത് പത്തൊമ്പത് പ്രാവശ്യം, നാരിയത്ത് സ്വലാത്ത് പതിനാല് പ്രാവശ്യം. ഇത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചൊല്ലാം. പിന്നെ ഓരോ ഫർളിന് ശേഷവും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്കറിനെ പതിവാക്കുക. പിന്നെ ഉറങ്ങാൻ കിടക്കുന്ന സമയത്തും ഇതേ ദിക്കർ പതിവാക്കിയാൽ നമ്മൾ കാണുന്ന സ്വപ്നം എന്താണോ അത് നമുക്ക് യാഥാർത്ഥ്യമാക്കി കിട്ടും. അപ്പോൾ ഒരുപാട് സമയം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വീഡിയോ കുറച്ച് ലെങ്ത് ഉള്ളതായിരിക്കും, ക്ഷമയുള്ളവർ മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞിരുന്നു. ഇതുവരെയും കേട്ട എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.